ചരിത്ര ഗവേഷണങ്ങളിലൂടെ ഇതിഹാസം രചിച്ച പ്രൊഫസർ എം ജി എസ് നാരായണൻ ഇനി ചരിത്രം. ഇന്ന് രാവിലെ കോഴിക്കോട് മലാപ്പറമ്പിലെ വീട്ടിലായിരുന്നു എം ജി എസിന്റെ അന്ത്യം. അദ്ദേഹത്തിന്റെ അഭിലാഷം പോലെ പൊതുദർശനം ഉണ്ടായില്ല. വൈകിട്ട് മാവൂർ റോഡിലെ സ്മൃതിപഥത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു.
വാർദ്ധക്യ സഹജമായ അവശതയെ തുടർന്ന് കോഴിക്കോട് മലാപ്പറമ്പിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്ന തൊണ്ണൂറ്റിരണ്ടുകാരനായ എം ജി എസ് നാരായണന്റെ അന്ത്യം ഇന്ന് രാവിലെയാണ് സംഭവിച്ചത്. പെരുമാൾസ് ഓഫ് കേരള എന്ന ക്ലാസിക് ചരിത്ര ഗ്രന്ഥം ഉൾപ്പെടെ നിരവധി ചരിത്ര ഗ്രന്ഥങ്ങൾ സമ്മാനിച്ച മുറ്റയിൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ എന്ന എം ജി എസ് പൊന്നാനിയിലായിരുന്നു ജനിച്ചത്. പിന്നീട് പരപ്പനങ്ങാടിയിലെ മുറ്റയിൽ തറവാട്ടിൽ വളർന്ന ചിത്രകാരനായിരുന്ന എം ജി എസ് കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിൽ അധ്യാപകനായി ജോലി ലഭിച്ചതോടെയാണ് മനസ്സുകൊണ്ട് കോഴിക്കോടുകാരനായി മാറിയത്. അതിനിടെയാണ് ചിത്രകാരനിൽ നിന്നും ചരിത്രകാരനിലേക്കുള്ള പരിണാമം സംഭവിച്ചത്. പിന്നീട് ദേശീയ തലത്തിലേക്കും അന്തർദേശീയ തലത്തിലേക്കും ഉയർന്ന ചരിത്രകാരനായി എം ജി എസ് എന്ന മൂന്നക്ഷരം മാറി. ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിൽ ചെയർമാനായി രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ എം ജി എസ് തന്റെ സ്വകാര്യ ലൈബ്രറി കാലിക്കറ്റ് സർവകലാശാലയിലെ ചരിത്ര വകുപ്പിന് കൈമാറി. അതിനിടെ സാഹിത്യരചനയിലും അദ്ദേഹം താല്പര്യം കാട്ടി. ചരിത്രകാരന്മാർ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചിരുന്ന കീഴ്വഴക്കം അട്ടിമറിച്ച ചരിത്രകാരൻ കൂടിയാണ് ഇന്ന് വിടവാങ്ങിയ എം ജി എസ്. രാഷ്ട്രീയപരമായ ഒരു കള്ളിയിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്താനാവാത്ത വിധം അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞു. ചരിത്ര സത്യങ്ങൾ തുറന്നെഴുതി. പലതും വിവാദമായപ്പോഴും തന്റെ വാക്കുകളിൽ അദ്ദേഹം ഉറച്ചു നിന്നു. കോഴിക്കോട് വെള്ളിമാടുകുന്ന് റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ നടത്തിയ സമരത്തിന്റെ നായകത്വം എം ജി എസ് ആയിരുന്നു വഹിച്ചത്. ദുർലഭമായ വിജ്ഞാനത്തിന്റെ ആചാര്യനാണ് എം ജി എസ് എന്നും ചരിത്രത്തിന് വിലമതിക്കാനാവാത്ത സംഭാവനയാണ് അദ്ദേഹം നൽകിയതെന്നും ചരിത്ര പണ്ഡിതൻ എം ആർ രാഘവ വാര്യർ പറഞ്ഞു.
എങ്ങനെയാണ് ഓർക്കുന്നത്? വലിയൊരു വിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്.
എം ജി എസ് ആധുനിക വിജ്ഞാനത്തിൻ്റെ പൈതൃകം പുതിയ തലമുറയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഏറ്റവും വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ചരിത്രകാരനാണ് എം ജി എസ് നാരായണൻ. അദ്ദേഹത്തിൻ്റെ രചനകളിൽ നമുക്ക് സിദ്ധിക്കുന്നത് ചരിത്ര വിജ്ഞാനത്തിൻ്റെ ഏറ്റവും പുതിയ രൂപങ്ങളാണ്. ആ വിജ്ഞാനം കേരള ചരിത്രത്തിൻ്റെ മേഖലയിലേക്കും കേരള പുരാവസ്തു വിജ്ഞാനത്തിൻ്റെ മേഖലയിലേക്കും പ്രാചീന ലിപി വിജ്ഞാനത്തിൻ്റെ മേഖലയിലേക്കും ഇങ്ങനെ നാനാ മേഖലകളിലേക്ക് വ്യാപിക്കാൻ കാരണക്കാരനായി നിന്നത് പ്രൊഫസർ എം ജി എസ് നാരായണനാണ്. അദ്ദേഹത്തിൻ്റെ രചനകൾ നമുക്കിന്നും കിട്ടാനുണ്ട്. ആ നിലവാരത്തിലുള്ള പഠനങ്ങൾ ഈ മേഖലകളിൽ വളരെ ദുർലഭമാണ്. അങ്ങനെ ദുർലഭമായ ഒരു വിജ്ഞാനത്തിൻ്റെ ആചാര്യൻ എന്ന നിലയ്ക്ക് എം ജി എസിൻ്റെ സംഭാവനകളെ എത്ര വിലമതിച്ചാലും അത് തീരില്ല, വില തീ വില തീരുകയില്ല. അത്ര വലിയ സംഭാവനകളാണ് അദ്ദേഹം നമ്മുടെ വിജ്ഞാന പൈതൃകത്തിന് നൽകിയിട്ടുള്ളത്.
മലാപ്പറമ്പിലെ വീട്ടിൽ മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണാനായി പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. വനം മന്ത്രി എ കെ ശശീന്ദ്രൻ സംസ്ഥാന സർക്കാരിന് വേണ്ടി പുഷ്പചക്രം സമർപ്പിച്ചു. തുടർന്ന് വീട്ടിൽ ഔദ്യോഗിക ബഹുമതി നൽകി മൃതദേഹം മാവൂർ റോഡ് സ്മൃതിപഥത്തിലേക്ക് കൊണ്ടുപോയി. അവിടെയും ഔദ്യോഗിക ബഹുമതികൾ നൽകിയ ശേഷമാണ് സംസ്കാരം നടന്നത്. എം ജി എസ് എന്ന മൂന്നക്ഷരം ചരിത്രമാകുമ്പോൾ നാടിന് നഷ്ടമാകുന്നത് ചരിത്രത്തെ സത്യസന്ധമായി അടയാളപ്പെടുത്തിയ മഹാമനീഷിയെയാണ്. എം ജി എസിന് കേരള വിഷൻ ന്യൂസിന്റെ ആദരാഞ്ജലി. Riyas K M R, Kerala Vision News, Kozhikode.